നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City ക്ക് ശേഷം മറ്റൊരു ക്ലബിനെയും പരിശീലിപ്പിക്കില്ല, Pep Guardiola പറയുകയാണ്. അപ്പോൾ ദേശീയ ടീമിൻ്റെ കാര്യമോ അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ പോയാൽ വ്യക്തത ലഭിക്കും. നമുക്കറിയാം സിറ്റിയിലിപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നത് എന്ന്. റിസൾട്ട് അത്ര മികച്ചതല്ല. പിന്നെ ചാർജുകൾ വേറെ ഒരു ഭാഗത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൊണ്ടും അത്ര സുഖകരമായൊരു അന്തരീക്ഷം അല്ലെങ്കിൽ പോലും Pep Guardiola സിറ്റിയെ ഏറെ സ്നേഹിക്കുന്നു. അവിടം വിട്ടാൽ ഉടൻ മറ്റൊരു ക്ലബിൻ്റെ കോച്ചാവില്ല എന്ന് തന്നെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, I am not gonna manage any other club after City. സിറ്റിക്ക് ശേഷം മറ്റൊരു ക്ലബിനെയും ഞാൻ മാനേജ് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ ലോങ് ടേം ഫ്യൂച്ചറിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്. പക്ഷേ ഞാനിപ്പം ഇവിടെ നിന്ന് വിട്ടുപോയി എന്നിട്ട് മറ്റൊരു രാജ്യത്തിലേക്ക് പോയി ഇവിടെ ചെയ്ത അതേ കാര്യങ്ങൾ ചെയ്യുക, അത് ഞാൻ ചെയ്യില്ല. അതാണ് എനിക്കിപ്പോൾ പറയാൻ പറ്റുക. മേ ബി ദേശീയ ടീമിൻ്റെ കാര്യം വരികയാണെങ്കിൽ അതൊരു ഡിഫറെൻറ്റ് കാര്യമാണ്, അപ്പോൾ ആലോചിക്കാം എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ദേശീയ ടീമിൻ്റെ കോച്ചാവാനുള്ള സാധ്യത അദ്ദേഹം തുറന്നിടുന്നുണ്ട്. പക്ഷേ സിറ്റി വിട്ടാൽ അദ്ദേഹത്തെ നമുക്ക് വളരെ പെട്ടെന്ന് മറ്റൊരു ക്ലബിൻ്റെ കോച്ചായിട്ട് കാണാൻ പറ്റില്ല. അതാണ് അദ്ദേഹം പറഞ്ഞത്, സിറ്റി വിട്ട് കഴിഞ്ഞാൽ ഞാനൊരു മറ്റൊരു ക്ലബിൻ്റെ കോച്ചാവില്ല എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.